യുവാനെഴുതുന്ന സുവിശേഷം ഒൻവത് അധികാരം അതിൻ്റെ നാൽപ്പത്തി മൂന്നാമത് വാർത്തയിലെ നാം ഇപ്പോൾ പാർക്കറോം മറന്നാളിലെ യേസു കലീലവുക്ക് പോക മനതായിരുന്നു പിലിപ്പുവെ കണ്ട് നീ എനിക്ക് പിൻചണ്ട് വാ എൻ്റെ അരുമയാന ദേവൻ്റെ പിള്ളേകളെ ഇങ്ങേ പിലിപ്പെ പാർത്ത് യേശു ചെല്ലുകാര് നീ എനിക്ക് പിന്നാലെ വാ എൻ ചൊല്ലുക അപ്പം നാം മുതലേ പാർത്തോം രണ്ട് സീഡറുകൾ യേശു പോകുന്നതെ കണ്ടിട്ട് ഇവർ ദേവൻ്റെ ആട്ടുകുട്ടി എൻ്റെ അറിഞ്ഞ് അവളെ പിൻപറ്റി പോകുക അപ്പടി അവർ പിന്നെ യേസു കൂപ്പടല പോകുക രണ്ടാമത് നാം പാത്തോം അതിൽ ഒരുവൻ തന്നുടേ സഹോദരനെ കൂട്ടിക്കൊണ്ട് യേസുകി വരാർ അവനും ശിഷ്യരായി പാർക്കാൻ ഇങ്ങ മൂന്നാമത് നാം പിള്ളിപ്പോ യേശു അവനെ കണ്ടിട്ട് ചൊല്ലുക നീ എനിക്ക് എന്ന് ചൊല്ലുക അരുമയാനത് ഇവന പിള്ളേകളെ ദേവനുടേ വിളി എന്ന് ചൊല്ലുക ഇതേമാതിരി തന്നെ പല തരങ്ങളിൽക്കെ പേർ ചൊല്ലി അഴക്കലാം ചിലവരെ സ്വപ്നത്തിൽ കൂടെ ദർശനത്തിൽ കൂടെ കൂപ്പിടലാം പിന്നെ ചിലവിടെ ചിലക്ക് തീർക്ക തരിച്ചുകൾ മൂലം ഒന്നെ ദേവൻ്റെ വേലയ്ക്ക് അഴയ്ക്കും ചൊല്ലല ആ ചില വേളകളിൽ നാം താനെ നമ്മുടെ ഹൃദയത്തിലെ ആണ്ടരോടുള്ള അൻപിനെ നാം എന്നെ ചെയ്യലും അവരെ പോകല അതേമാതിരി നമ്മുടെ സഹോദരനെ കൂട്ടിക്കൊണ്ടുവരും അല്ല അവ എല്ലാം എന്നെ കൂട്ടിയിട്ട് വന്ന കർത്തരണ്ട പേസല്ലേ അപ്പീം നിങ്ങൾ നെനക്ക വേണ്ട കൂട്ടിക്കൊണ്ട് വന്നാലും നിങ്ങൾക്ക് ദേവൻ്റെ വേല ചെയ്യ മനതായിരുന്നാലും ചെയ്യല അരുമയാണ് ദേവരുടെ പിള്ളേ അപ്പിടി കർത്തരുടെ വേല ചെയ്യുന്നത് വെറും ആണ്ടവർ വിളിക്ക മറ്റുമല്ല ചെയ്യുന്നത് അതേപോലെതന്നെ അതേപോലെതാൻ സ്നാനമെടുക്കുന്നത് കർത്തർ അതേമാതിരി അത് ചൊല്ലിയല്ല സ്നാനം എടുക്കുന്നത് നമ്മുടെ ഹൃദയത്തിലെ കർത്തർ ഒരു നിലവായി കൊടുപ്പാർ നമുക്ക് പോകണം പിൻപറ്റണം ചെയ്യണം അപ്പൊരു നിലവിരുത്താലേ കർത്തരുടെ വേല ചെയ്യലാം സ്നാനം എടുക്കലാം എന്നെ നമുക്ക് കർത്തർക്ക് വേണ്ടി അതുകൊണ്ട് ചെയ്യല അരുമയാന ദേവൻ്റെ പിള്ളേ നമ്മുടെ നാടുകൾ ആണെങ്കിലേക്ക് നെരുങ്ങിക്കൊണ്ടിരിക്കുന്നത് ഒൻറ്റിയാണ്ടവരുടെ വരികയായിരിക്കലാം അല്ലെന്ന നമ്മുടെ മരണമായിരിക്കലും നാളും നാം

அந்த ஊழியத்தை உங்களுக்கு செய்ய தாராளமாக செய்யலாம் ஆனால் எவ்விதத்தில் கர்த்தருடைய முடிஞ்சதை நாம் கர்த்தர் தம்முடைய ராஜ்யத்தில் வரும் வரும்பொழுது சேர்த்து கொள்ளுவார் அருமையான தேவனுடைய பிள்ளைகள் அதற்காக உங்களுக்கு ஒவ்வொருவருக்கும் அந்த கிருபையை கர்த்தர் கொடுப்பாராக ஜபிப்போம் எங்களை மிக அன்பாக நேசத்து நடத்துக்கிற நல்லது கப்பனே ஆண்டு வரை நாங்கள் உண்டோம் உடுத்தோம் ஆண்டு வரை செய்தோம் அப்படின்னு நல்லா கர்த்தாவே அப்ப ஆண்டு வரை நீர் எங்களுக்கு தந்து ஜீவனுக்கு ஈடாக மறுபடியாக நாங்கள் ஏதாவது செய்ய வேண்டும் என்று அந்த உள் மனதோட கருத்தாது பிள்ளைகள் ஆண்டவரை வரை எங்கி கொண்டிருக்கும்போது நான் எப்படி செய்யணும் என்ற எனக்கு தெரியாது என்று சொல்லி ஆண்டவரை யாராவது கேட்டுக்கொண்டிருந்தால் ஆண்டு நீர் அவர்களை என்ன செய்ய வேண்டும் என்று சொல்லி அவர்களுக்கு நீர்வழிப்படுத்தி கொடுங்கப்பா ஆண்டவரே வரை உங்களுடைய ராஜ்யத்தில் வரும் வரையிலும் மது பிள்ளைகளை கரம் பிடிச்சு நடத்துங்க இயேசு கிறிஸ்துவின் நாமத்தில் ஜெபிக்கும் போது ஜபத்தை கேட்ட பதில் தகப்பனே ஆமேன்